ഈ കാണുന്ന സ്ഥലം ആലപ്പാടാണ്, നമ്മുടെ സ്വന്തം സ്ഥലമാണ്. ഇന്ന് ആലപ്പാട് കായലിൽ നിന്ന് നമ്മൾ കരിമീൻ പിടിക്കാൻ പോകുന്നു. ആദ്യമായിട്ടാണ് കരിമീൻ പിടിക്കുന്നത്. കരിമീൻ പിടിച്ചിട്ട് അത് പാചകം ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് നമ്മുടെ കരിമീൻ വേട്ടയ്ക്ക് ഉപയോഗിക്കുന്ന തീറ്റ. ഈ തീറ്റയിൽ ചെറിയ ചെറിയ കൂട്ടുകളൊക്കെ ഉണ്ട്. നമ്മുടെ കരിമീൻ വേട്ടയാണ് ഇപ്പോൾ കാണുന്നത്. ഇതാ കിടക്കുന്നത് കരിമീൻ കുഞ്ഞുങ്ങൾ. ആ അടിപൊളി.
അല്പം ക്ഷമയോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇതുപോലുള്ള കരിമീനുകൾ നമുക്ക് കിട്ടും. ഇന്ന് നമ്മൾ പിടിച്ചത് പത്തൊമ്പതോളം കരിമീനുകളാണ് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ പിടിച്ചത്. കിട്ടിയ കരിമീനെ നമ്മൾ പാചകം ചെയ്തതാണ്. അതിലൊരു മൂന്നെണ്ണം വലുത് നോക്കി എടുത്തു, ഒന്ന് പൊരിക്കാമെന്ന് വിചാരിച്ചു. പൊരിക്കാമെന്നല്ല, വാഴയിലേക്കകത്ത് പൊള്ളിക്കുക എന്നുള്ളതാണ്. ആദ്യം ചെറുതായിട്ടൊന്ന് വറുത്തു, അതിനുവേണ്ടി ഞാൻ എൻ്റെ കൂട്ടെടുത്തു ശരിയാക്കി. അതിനകത്ത് ഇനി കരിമീനെടുത്ത് വെച്ചതിന് ശേഷം വാഴയില കെട്ടി നമ്മൾ ചട്ടിക്കകത്താക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. കരിമീൻ നമ്മൾ കായലിൽ നിന്ന് പിടിക്കുകയും ആ ഒരു പരീക്ഷണം എന്ന നിലയിൽ നമ്മൾ പൊള്ളിക്കുകയും വറക്കുകയൊക്കെ ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് കരിമീൻ്റെ പരിപാടികൾ ചെയ്യുന്നത്. കരിമീൻ എന്നല്ല, ഫിഷിൻ്റെ. അപ്പോൾ എന്തായാലും സംഭവം സക്സസ്സായി നമ്മുടെ മേശപ്പുറത്തെത്തി. കരിമീൻ വറുത്തതും പൊള്ളിച്ചുമുണ്ട്. പൊള്ളിച്ചതാണ് രണ്ടെണ്ണം, രണ്ടെണ്ണം മാത്രമേ പൊള്ളിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ജാനിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, ആദ്യത്തെ ഇളയ മോള് ജാനിക്ക് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തയ്യാറാക്കി ഒരെണ്ണം വെച്ചിരിക്കുന്നത്.
എനിക്ക് ചോറും കൊഞ്ചുകറി വെച്ചാ.
അതിൻ്റെ കൂടെ കൊഞ്ച് കറി, Karimeen fry, പയർ തോരൻ, അങ്ങനെ കുറച്ച് വിഭവങ്ങളുമുണ്ട്.
ഇത് മനുഷ്യർക്ക് തിന്നാനല്ല, അല്ലാതെ നിനക്ക് മാത്രമല്ല, കൊച്ചുങ്ങൾക്ക് തിന്നാൻ പറ്റത്തില്ല ഇത്.
എന്തായാലും കിടു ഐറ്റമായിരുന്നില്ല.
അച്ഛാ, എപ്പോഴും കൊച്ചുങ്ങൾക്ക് തിന്നാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. അച്ഛാ, തിന്നാൻ നോക്ക്. അത് മതി.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
ഞാനീ പറഞ്ഞേ.
Thank you.